പ്ലസ് വണ്ണിനുള്ള അപേക്ഷ സമർപ്പിക്കൽ പൂർത്തിയായപ്പോൾ മലപ്പുറത്ത് സീറ്റ് പ്രതിസന്ധി അതിരൂക്ഷമാണെന്ന് വ്യക്തമാക്കുന്നു കണക്കുകൾ. ജില്ലയിൽ നിന്നും 82,434 പ്ലസ് വൺ അപേക്ഷകരാണുള്ളത്. അധിക സീറ്റുൾപ്പെടെ ആകെയുള്ളതാകട്ടെ 52,600 സീറ്റുകൾ. ആദ്യ അലോട്ട്മെന്റ് വരാനിരിക്കെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും കടുത്ത ആശങ്കയിലാണ്. മാത്രവുമല്ല, അധിക സീറ്റോടുകൂടി ഈ ഒഴിഞ്ഞുകിടക്കുന്ന ക്ലാസ് മുറി കുട്ടികളെ കൊണ്ട് തിങ്ങി നിറയും. കേരള സിലബസിൽ പാസ്സായ 79,637 പേർ, CBSE 10ാം class യോഗ്യത നേടിയ 2031 വിദ്യാർത്ഥികൾ, ICSE സിലബസിൽ പാസ്സായവർ 12 പേർ, മറ്റു സിലബസുകളിൽ പഠിച്ച് യോഗ്യത നേടിയ 754 പേർ എന്നിങ്ങനെയാണ് അപേക്ഷകരുടെ കണക്ക്. അലോട്ട്മെന്റുകൾ പൂർത്തിയാവുമ്പോഴും 29,834 വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് കോട്ടയിൽ സീറ്റ് ലഭിക്കില്ല. ആദ്യഘട്ടത്തിൽ വർദ്ധിപ്പിച്ച അധിക സീറ്റിനു പുറമെ ആവശ്യമുള്ള എയ്ഡഡ് സ്കൂളുകൾക്ക് 10% കൂടെ സീറ്റ് വർദ്ധിപ്പിക്കാമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്കൂളുകൾ ഇനിയും സീറ്റ് വർദ്ധിപ്പിച്ചാൽ ഒരു ക്ലാസ്സിൽ 70-നും മീതെയായിരിക്കും വിദ്യാർത്ഥികളുടെ എണ്ണം.
പ്ലസ് വൺ വിദ്യാർത്ഥികളെല്ലാവരും പ്രതിസന്ധിയിലാണ്. ഇപ്പോൾ സർക്കാർ കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സീറ്റുകൾ വർദ്ധിപ്പിച്ചു എന്നാണ്, അധിക സീറ്റുകൾ വർദ്ധിപ്പിച്ചു എന്നാണ്. പക്ഷേ അതൊരിക്കലും ഇതിന് പരിഹാര മാർഗ്ഗമല്ല. നമ്മളെ മലബാർ മേഖലയിലും അതുപോലെ തന്നെ മലപ്പുറം മേഖലയിലൊക്കെ നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ പുതിയ ബാച്ചുകളാണ്. അല്ലാതെ ഒരു ക്ലാസ്സിൽ 50 കുട്ടികളെ ഇരുത്തുന്നതിന് പകരം 60 65 കുട്ടികളെ ഇരുത്തി പ്രയാസപ്പെടുത്തുന്ന കാര്യമാണ് ചെയ്യുന്നത്. ഇതൊരിക്കലും ഒരു പരിഹാര മാർഗം എന്ന രീതിയിലല്ല സീറ്റുകൾ വർദ്ധിപ്പിക്കേണ്ടത്. ഒരിക്കലും നമ്മൾ മലബാർ മേഖലയിലും അതുപോലെ തന്നെ തെക്കൻ മേഖലയിൽ പല ബാച്ചുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെ അധ്യാപകർക്ക് ജോലിയില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന മേഖലകളുണ്ട്. അവരെങ്ങോട്ട് ജോലിക്ക് നിയമനം കൊടുത്തും പിന്നെ അതുപോലെ തന്നെ പുതിയ ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ അവസരങ്ങൾ കൊടുത്തും പുതിയ ബാച്ചുകൾ അനുവദിക്കുകയാണ് മലബാർ മേഖലയിൽ ആവശ്യപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാർത്തികേയൻ റിപ്പോർട്ട് രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരേക്കും ആ കാർത്തികേയൻ റിപ്പോർട്ടിൻ്റെ പകർപ്പ് സർക്കാർ പബ്ലിഷ് ചെയ്തിട്ടില്ല. അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ കാർത്തികേയൻ റിപ്പോർട്ടിൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കാർത്തികേയൻ റിപ്പോർട്ട് പുറത്തുവിടണം.
മിക്ക എയ്ഡഡ് സ്കൂളുകളും മാനേജ്മെന്റ് സീറ്റുകൾക്ക് വലിയ തുകയാണ് രക്ഷിതാക്കളിൽ നിന്ന് ഈടാക്കി വരുന്നത്. പിന്നെയുള്ളത് പണം മുടക്കി തന്നെ പഠിക്കേണ്ട അൺഎയ്ഡഡ് സ്കൂളുകളാണ്. എന്നാൽ പോലും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കേണ്ടി വരും. സീറ്റ് പ്രതിസന്ധിക്കെതിരെ ശക്തമായ സമരത്തിനൊരുങ്ങുകയാണ് മുസ്ലിം ലീഗ്.
അല്ല, പ്ലസ് വൺ സീറ്റിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ പ്രക്ഷോഭം തുടങ്ങുകയാണ്. ഞങ്ങൾ വളരെ ശക്തമായ തുടർ പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ നടത്തും. കാരണം എന്താ വെച്ചാൽ രക്ഷിതാക്കളുടെ ഈ കണ്ണീര് ഏറ്റെടുക്കാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ടാണ്. അതുകൊണ്ട് ന്യായമായൊരു സംഗതി പിന്നെ ഗവൺമെൻറ് പിന്നെ ഒരു പിടിവാശി കാണിച്ച് ഇരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ഇരിക്കുന്നത് അഭികാമ്യമല്ല, അതവർ തിരുത്തുമെന്നാണ് പ്രതീക്ഷ.
മലപ്പുറത്ത് സീറ്റ് പ്രതിസന്ധിയില്ല, വികാരമിളക്കി വിടരുത് എന്നൊക്കെ പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി തന്നെ പിന്നീടത് തിരുത്തി പറഞ്ഞു. പക്ഷേ അധിക സ്ഥിരം ബാച്ചുകൾ അനുവദിക്കുന്ന കാര്യം സർക്കാരിൻ്റെ ആലോചനയിലേയില്ല. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്കെതിരെ നടക്കുന്ന സമരങ്ങളടക്കം കണ്ടില്ലെന്ന മട്ടിലാണ് വിദ്യാഭ്യാസ മന്ത്രി. മലപ്പുറത്തെ കുട്ടികൾ ഇത്തവണയും ക്ലാസ് റൂമുകളിൽ തിങ്ങി നിറഞ്ഞിരുന്ന് പഠിക്കേണ്ടി വരുമോ?